റസൂലാരോ. ഓ ആ. ഒരു നോട്ടം കൊണ്ട് ജഗത്തിൻ അരുതായി മകളൊക്കെ നികത്ത് ഉദികത്തിടുമേ പൊന്നമ്പിളി പോൽ
സുഖചിത്തിരമേ
നബി മുത്ത് റസൂൽ. അറിവോലും ആഹ്ലാദ മരതകമേ
അതിലോലമാനന്ദ ഗുരുഹിതമേ
അകതോന്റെ യാ റബ്ബ് ഒളിവകമേ
അഴകാർന്ന ശോഭിച്ച നായകമേ
നിത്യനബി സുഹൃതമൊത്ത നിധിയ മൃതകരിമയിലൊരു മുഖമേ ആ അണിയണിയൊരു ദിനമൊരു പടയിടമിലെ അണയവതതിരസമേ പ്രപഞ്ചമേ ഉദാ കൊടുത്തോരെ സലാം വഴി തെളിച്ചോരെ സലാം. ഷാഫിയുൽ ഹൽക്കി സാദിഖുൽ വഹ്ദി സാര സമ്പൂർണരേ ഷാഹയാ മൗല
ഷാഹിദുൽ ലൗല അഗമിയമാർന്ന സിറാജേ
ഷാഫിയുൽ ഹൽക്കി സാദിഖുൽ വഹ്ദി സാര സമ്പൂർണരേ ഷാഹയാ മൗല
ഷാഹിദുൽ ലൗല അഗമിയമാർന്ന സിറാജേ.
വിശുദ്ധതീ പകർന്നിളം പൂവേ വികസിലും പൊലിവേ
തമസിനെ പിളർന്നുറഞ്ഞൂറെ തമസമാം നിറവേ.
ചിരിയൊഴുകി വിടകുമൊരു കവിളോരം കുളിർ കൊള്ളുവാൻ യാ സെയ്തി നിലവിലൊരു കനകം കനിവിലുണയും ഒരു താരം കലിമ നിറയും ഒരു കവിത വിരിയും ഒരു അലകളുടെ കടൽ തീരം നബിയേ ആ ഒരു നോട്ടം ഒരു നോട്ടം ഒരു.
നിമിഷമതിജനകം